ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ദൈവം പോലും വില കൽപ്പിച്ച മനുഷ്യർക്ക് ഇന്നത്തെ കാലത്ത് എന്ത് വിലയുണ്ടെന്ന് ആത്മപരിശോധന നടത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മീനങ്ങാടി ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർത്തോഫെനോസ് മെത്രോപൊലീത്ത. എക്യൂമെനിക്കൽ ക്രിസ്ത്യൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ 12ാമത് ഐക്യ ക്രിസ്മസ് ആഘോഷം മൂത്തേടം പാലാങ്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ മനുഷ്യരെയും നമ്മൾ ഒരുപാട് സ്നേഹിക്കണമെന്നതാണ് ക്രിസ്മസ് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാ പെരുന്നാളുകളും പോലെ ക്രിസ്മസും സ്നേഹത്തിന്റെ പെരുന്നാളാണെന്നും അദ്ദേഹം പറഞ്ഞു.
വന്യമൃഗങ്ങൾ ഒരു മനുഷ്യജീവനെ കടിച്ചു കീറി തിന്നാൽ പോലും ഇന്നൊരു വാർത്തയേ അല്ല. എല്ലാറ്റിനും വിലയുള്ള ലോകത്തിൽ ദൈവം പോലും വിലമതിച്ച മനുഷ്യരായ എനിക്കും നിങ്ങൾക്കും എന്ത് വിലയുണ്ടെന്ന് ആത്മശോധന നടത്തേണ്ടുന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ക്രിസ്തുമസ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഓരോ മനുഷ്യനെയും നമ്മൾ ഒരുപാട് സ്നേഹിക്കണം എന്ന് തന്നെ. ക്രിസ്തുമസ് ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠകരമായ പെരുന്നാളാണ്.
പാലാങ്കര, മൂത്തേടം, കരുളായി പ്രദേശങ്ങളിലെ അപ്പസ്തോലിക ക്രൈസ്തവ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഐക്യ ക്രിസ്തുമസിന്റെ 12ാമത് ആഘോഷമാണ് പാലാങ്കര സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി അങ്കണത്തിൽ നടന്നത്. വൈകിട്ട് 6 മണിക്ക് പാലാങ്കര ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച ക്രിസ്മസ് റാലിക്ക് ശേഷമാണ് സമ്മേളനം നടന്നത്. ECF President Reverend Father Paul Varghese അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഫാദർ മാത്യു കോലമല കോർ എപ്പിസ്കോപ്പ, ഫാദർ അജു വയലിൽ, ഡോക്ടർ ജീന ജെയിംസ്, ഡോക്ടർ സുനീഷ് മാത്യു, മെറിൻ ബാബു എന്നിവരെ ആദരിച്ചു. കോർഡിനേറ്റർ TG Raju ആദരിക്കപ്പെട്ടവരെ പരിചയപ്പെടുത്തി. താളിപ്പാടം സെന്റ് മേരീസ് വികാരി ഫാദർ ജെയിംസ് കുന്നത്തേട്ട്, മൂത്തേടം എബനേസർ മാർത്തോമ ചർച്ച് വികാരി Reverend Robin T Mathew, Moothedam Saint Joseph's Latin church വികാരി ഫാദർ ജെറാൾഡ് ജോസഫ്, പാലങ്കര ഹോരേബ് മാർത്തോമ ചർച്ച് വികാരി റവറന്റ് പ്രേം ടി മാത്യു, അച്ഛൻ കുഞ്ഞ് മാണിക്കുളം, ECF secretary Jiji P Samuel, Roy Cherian എന്നിവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ക്രിസ്മസ് ട്രീ നിർമ്മാണ മത്സരം, പാപ്പാ മത്സരം, കരോൾ ഗാന മത്സരം, കരോൾ റൌണ്ട് മത്സരം എന്നിവയും നടന്നു. East Live, Edakkara.